Hello friends, welcome back to my YouTube channel. ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു പാൽ വാഴക്കയുടെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് നേന്ത്രപ്പഴം ഞാൻ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കാഷ്യൂ നട്ട്സ്, ഇത് അതിനാവശ്യത്തിനുള്ള പഞ്ചസാര. ഇതിപ്പം ഞാൻ ഇത്രയും പഞ്ചസാര എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് മധുരം കുറവാണെങ്കിൽ പിന്നെ വേണ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ചവ്വരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാവേ. പാലിൽ ഞാൻ അതിനാവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. ഇത് ചവ്വരി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ രണ്ട് കപ്പ് പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പശുവിൻ പാലാണ് ഇത്. നമുക്ക് ഈ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നേന്ത്രപ്പഴം ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കാവേ. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ കാഷ്യൂവും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഈ കാഷ്യൂ ഞാൻ നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാലൊഴിച്ചു കൊടുക്കാം. നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന ഈ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ ഞാൻ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ഇനി ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്ക പൊടിച്ചത് അതുകൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി കാഷ്യൂ വറുത്തത് അതും കൂടെ ചേർക്കുകയാണ്.
ഇതെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പാൽ വാഴക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇതിന്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.